ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അധികം ചേരുവകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഞാനിതിൽ ചേർക്കുന്ന ചേരുവകൾ തന്നെയാണോ നിങ്ങളും ചേർക്കുന്നതെന്ന് നോക്കണം. സ്പെഷ്യലായിട്ട് 2 ഐറ്റം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു അടി കട്ടിയുള്ള ചട്ടി എടുക്കണം. നല്ല ഇൻഡാലിയത്തിൻ്റെ ഉരുളി അല്ലെങ്കിൽ ചീനച്ചട്ടി നല്ല അടി കട്ടിയുള്ള നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കത്തിച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 20 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഒരു 30 സെക്കൻഡ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അധികം കുരു അതിൽ വീഴാൻ പാടില്ല, കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 തേങ്ങ ചിരവിയതാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. 2 തേങ്ങയുടെ കണക്കാണ് ഞാനിവിടെ പറഞ്ഞിരുന്നത്. അതും കൂടെ ചേർത്തിട്ട് തീയൊന്ന് മീഡിയത്തിലാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആദ്യം തന്നെ തീ കൂട്ടി വെച്ചാൽ അടുക്കി പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തീ കമ്മിയാക്കാൻ ശ്രമിക്കുക. ഇനി അതിലേക്ക് ഇനി നമ്മൾ ഈ കാണുന്ന തേങ്ങ ചിരവുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇതുണ്ടല്ലോ, അത് ഇടാൻ പാടില്ല കേട്ടോ. അതാകുമ്പോൾ ഒരു ഒപ്പത്തിലൊന്ന് വറുത്ത് കിട്ടില്ല. എല്ലാം ഒരുപോലെ വറുത്ത് വരണമെങ്കിൽ തേങ്ങയുടെ അങ്ങനെ അടന്ന് വന്നിട്ടുള്ള കൊത്ത് ചേർക്കാൻ പാടില്ല കേട്ടോ. അതൊന്ന് ചിരവ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്കൊരു 5-6 തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 6 ഇളം തളിര് നോക്കിയിട്ട് കേട്ടോ, നാരങ്ങയുടെ ഇല, നാരകത്തിൻ്റെ ഇല അതും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളിത് ചേർക്കാറുണ്ടോ എന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് നല്ല ചമ്മന്തിക്കൊരു ടേസ്റ്റും ഒരു മണവും ഒക്കെയാണ്. ഇനി ഇതിലേക്കൊരു 6-7 ചെറിയ ഉള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ പൊടിയുപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി അതും കൂടി ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ചേരുവകളും നമ്മൾ ഇപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒട്ടും എണ്ണയില്ലാതെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങ ആവുന്നതിൻ്റെ ഒപ്പം ഈ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞു വരണം. ഈ ഇലകളും മുളകും ഒക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരണം. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ തേങ്ങ ഒന്ന് ചൂടായതിന് ശേഷം ഉടനെ ഇതെല്ലാം ഇൻഗ്രീഡിയൻസും നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വറവിലാണ് കാര്യം. നല്ല ക്ഷമയോട് കൂടിയിട്ട് തീ കമ്മിയാക്കിയിട്ട് അടുക്കി പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെച്ചുകൊണ്ട് വേറെ പണിക്ക് പോകരുത് കേട്ടോ. അപ്പോൾ തീ മീഡിയത്തിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആദ്യം ഈ തേങ്ങയുടെ ഒരു ഈർപ്പമുണ്ടല്ലോ, തേങ്ങാപ്പാൽ, അതാണ് ഒന്ന് അടുക്കി പിടിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ആ തേങ്ങയത്തെ ആ ഈർപ്പം ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഒന്നും ഒട്ടാതെ നല്ല സ്മൂത്തായിട്ട് വരും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അതിനൊരു കുലുകുലാന്നൊരു സൗണ്ട് വരും. അതായത് തേങ്ങയും മുളകും ഒക്കെ വറുത്തിട്ട് മൊരിഞ്ഞതിൻ്റെ ഒരു സൗണ്ട് വരും കേട്ടോ. ആ സമയത്താണ് ഇതിലേക്ക് നമ്മൾ ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് കൂടി ഇട്ട് ഒരു കളറിന് വേണ്ടിയിട്ട്, പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒഴിവാക്കാനേ പാടില്ല കേട്ടോ, ഭയങ്കര മണമാണ്. നമ്മൾ ഈ ചമ്മന്തി പൊടിച്ചതിന് ശേഷം എണ്ണ ചാലിച്ച് കഴിക്കുമ്പോൾ ഈ മല്ലിപ്പൊടി ഭയങ്കര മണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഒരു 2 മിനിറ്റും കൂടെ നല്ല മീഡിയം തീയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലെവൽ പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമ്മൾ കുറേശ്ശായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഓവറായി തണുക്കാനും പാടില്ല കേട്ടോ, ഒരു ചെറിയൊരു ചൂടുണ്ടായിക്കോട്ടെ. മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ പൊടിച്ചെടുക്കുന്നത് എല്ലാം കൂടെ ഒരു ചട്ടിയിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ ആ ചട്ടിയിൽ തന്നെ എല്ലാം കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം ഉപ്പും മുളകും എല്ലാം കൂടെ ഒരുപോലെ എല്ലായിടത്തിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ചമ്മന്തിപ്പൊടി റെഡിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ആക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.